നമസ്കാരം. പാർട്ടി അംഗത്വത്തിന്റെയും അനുഭാവികളുടെയും എണ്ണം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ സി പി എമ്മിന് ഏറ്റവും ശക്തിയുള്ള ജില്ല കോഴിക്കോട് ജില്ലയാണ്. ജില്ലയിലെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ പത്തും എൽ ഡി എഫിന്റെ കയ്യിലാണ്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സി പി എമ്മിന് ജില്ലയിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് അംഗങ്ങളുടെ വർധനവുണ്ടായി എന്നതാണ് കണക്ക്. പുതിയ നൂറ്റി ഒൻപത് ലോക്കൽ കമ്മിറ്റികളും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ബ്രാഞ്ച് കമ്മിറ്റികളും നിലവിൽ വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് അംഗങ്ങളും നൂറ്റി എഴുപത്തിനാല് ലോക്കൽ കമ്മിറ്റികളും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ബ്രാഞ്ചുകളുമാണ് ഉണ്ടായിരുന്നത്. അത് യഥാക്രമം അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, നാലായിരത്തി അഞ്ഞൂറ്റി ഒന്ന് എന്നിങ്ങനെയായി വർദ്ധിച്ചു. അവസാന മൂന്ന് വർഷം കൊണ്ട് നാലായിരത്തി മുപ്പത്തിയേഴ് അംഗങ്ങളും ആറ് ലോക്കൽ കമ്മിറ്റികളും നൂറ്റി മുപ്പത്തിയഞ്ച് ബ്രാഞ്ച് കമ്മിറ്റികളുമാണ് വർദ്ധിച്ചത്. വനിതാ അംഗങ്ങളുടെ എണ്ണം ഇരുപത്തിയേഴ് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനമായി വർദ്ധിച്ചു. ജില്ലയിലെ പത്ത് ലോക്കൽ സെക്രട്ടറിമാരും മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാരും വനിതകളാണ്. ഈ രീതിയിലുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് കണ്ണൂർ ജില്ലയ്ക്ക് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് ജില്ലയുടെ സെക്രട്ടറി സ്ഥാനം എന്നത് പാർട്ടിയിൽ നിർണായകമാകുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയുടെ സെക്രട്ടറി സ്ഥാനം എന്നത് പാർട്ടിയിൽ നിർണായകമാണ്. ഇപ്പോൾ C P M Kozhikode ജില്ലാ സമ്മേളനം വടകരയിൽ നടക്കുകയാണ്. പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് ടൈം പൂർത്തിയാക്കിയ ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഈ സമ്മേളനത്തോട് സ്ഥാനമൊഴിയുമ്പോൾ ആരാവും പുതിയ സെക്രട്ടറി എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മുൻ എം എൽ എയും ഡിവൈഎഫ്ഐയുടെ പഴയ തീപ്പൊരിയുമായ A Pradeep Kumar, consumer fed chairman M Mehaboob എന്നിവരാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പ്രമുഖർ. സംസ്ഥാന vice president K K Dineshan, D Y F I മുൻ ജില്ലാ സെക്രട്ടറി ടി വിശ്വനാഥനും സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളവരാണ്. ഇതിൽ എ പ്രദീപ് കുമാറാണ് പാർട്ടിയിൽ അംഗങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യനായിട്ടുള്ളത്. Kozhikode north M L A എന്ന നിലയിൽ നന്നായി തിളങ്ങിയ എ പ്രദീപ് കുമാർ ജില്ലയിലെ ഏറ്റവും ജനകീയനായ നേതാവാണ്. രണ്ട് ടൈം പൂർത്തിയാക്കിയതിന്റെ പേരിൽ സ്ഥാനമൊഴിഞ്ഞ പ്രദീപ് ഇപ്പോൾ പൂർണ്ണമായും സംഘടനാ പ്രവർത്തനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രി മുഹമ്മദ് റിയാസുമായി അത്ര സ്വരച്ചേർച്ചയിലല്ലാത്തതാണ് പ്രദീപിന്റെ സാധ്യതകൾക്ക് വിഘാതമാവുന്നത്. സി പി എമ്മിലെ വിഭാഗീയത കാലത്ത് പ്രദീപ് വി എസ് പക്ഷത്തായിരുന്നുവെന്നതും ഇപ്പോൾ വിനയാണ്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ പിണറായി വിജയനോട് ഏറ്റവും അടുപ്പം പുലർത്തുന്ന നേതാവാണ് മെഹബൂബ്. ഒന്നാം പിണറായി സർക്കാരിൽ കൺസ്യൂമർ ഫെഡ് ചെയർമാനായ മെഹബൂബ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും ചെയർമാനായി. വിവാദമായ ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് തന്ത്രങ്ങൾ ഒരുക്കിയതും മെഹബൂബായിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസുമായും അടുത്ത ബന്ധമാണ് മെഹബൂബിനുള്ളത്. കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ കെ കെ ദിനേശൻ മികച്ച സംഘാടകനും പാർട്ടിയിലെ ജനകീയ മുഖവുമാണ്. മലയോര മേഖലയിൽ നിന്ന് മത്തായി ചാക്കോയ്ക്ക് ശേഷം മറ്റൊരു നേതാവ് ജില്ലയിലെ സി പി എം നേതൃത്വത്തിലേക്ക് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മലയോര മേഖലയിലെ നേതാവായ ടി വിശ്വനാഥനും സാധ്യത കൽപ്പിക്കപ്പെടുന്നു. സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് പുറമെ പി ബി അംഗങ്ങളായ എം വി ഗോവിന്ദനും എ വിജയരാഘവനും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജനും പി കെ ശ്രീമതിയും പങ്കെടുക്കും. സമ്മേളനം നടക്കുന്ന മൂന്ന് ദിവസം മുഖ്യമന്ത്രി pinarai vijayan വടകരയിലുണ്ടാകും. വടകര ലോക്സഭാ മണ്ഡലത്തിലെ കെ കെ ശൈലജയുടെ തോൽവിയും ആഭ്യന്തര വകുപ്പിനെതിരായ തുടർച്ചയായ വിമർശനങ്ങളും സമ്മേളനത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഏരിയ സമ്മേളനങ്ങൾക്ക് ശേഷം മന്ത്രി പി എ muhammed riyas ജില്ലയിൽ പുതിയ ശക്തി കേന്ദ്രമായി ഉയർന്നു വന്നിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്.